Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് എനർജി, അത് കൂടുതലായിട്ടും നിങ്ങൾ റിലേഷൻഷിപ്പിൽ പോയിരുന്നു, പക്ഷെ പണ്ടുണ്ടായിരുന്ന ആ ഒരു ഫ്രീക്വൻസി മാച്ച് ആകാത്ത പോലെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പണ്ടുണ്ടായിരുന്ന ആ ഒരു ഹാർമോണി ആ പേഴ്സണിൽ നിന്നും ഇപ്പോൾ കിട്ടുന്നില്ല, എന്തൊക്കെയോ ഒരു ഡിസ്പ്യൂട്ട്സ് നടന്നുകൊണ്ടിരിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ എനർജീസുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഈ റീഡിങ്ങിലെ ഈ റീഡിങ് സ്വീകരിക്കുക. നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല ഈ റീഡിംഗ് എങ്കിൽ പൂർണ്ണമായിട്ടും ഈ റീഡിങ്ങിനെ നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. Three of Pentacles, King of Pentacles. Okay, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഈ ഒരു ടൈമിൽ അവർ പലരുമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. മേ ബി നിങ്ങളെക്കുറിച്ച് തന്നെ ആ വ്യക്തി പലരിൽ നിന്നും ഇപ്പോൾ ഒരു കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കൂടി ചില ഇതിൽ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള പേഴ്സൺസ് ഉണ്ടാകാം, എങ്കിൽ കൂടി അവരധികം സംസാരവും കാര്യങ്ങളൊന്നും പരസ്പരം ഇല്ലാത്ത വ്യക്തികളുണ്ടാവാം. അതേസമയം നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളുണ്ടാകാം. എന്തായാലും നിങ്ങളെക്കുറിച്ചിട്ട് ആ വ്യക്തി മറ്റുള്ളവരിൽ നിന്ന് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ഈ ഒരു ടൈമിൽ പുതിയൊരു ബിഗിനിങ്സിനായിട്ട് തയ്യാറെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഒരുപാട് പാഷനോട് കൂടി തന്നെയാണ് അവരിപ്പോൾ ഫോളോ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നത്. അതേസമയം അവരിപ്പോൾ നിൽക്കുന്നത് അവരുടെ ആ ഒരു സോണിൽ, ഒരു കംഫർട്ട് സോണിലാണ്. അവരെവിടെയാണോ അതിലൊരു ഹാപ്പിനെസ്, അവർക്കൊരു ലോൺലിനെസ് തീർച്ചയായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എവിടെയാണെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ സന്തോഷം കണ്ടെത്താനുള്ളൊരു പ്രയാസത്തിലാണ് അവർ നിൽക്കുന്നത് ഇപ്പോൾ. അതേസമയം അവരുടെ മനസ്സിൽ പല തെറ്റിദ്ധാരണകളുണ്ട്. പലരും പറഞ്ഞ കാര്യങ്ങൾ അവരുടെ മൈൻഡിൽ വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പല കാര്യങ്ങളും അവരിപ്പോൾ തുറന്ന് സംസാരിക്കുന്നില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചോദിക്കേണ്ട പല കാര്യങ്ങളും അവർ ചോദിക്കാതെ അത് മാറ്റി വെക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേസമയം ആ വ്യക്തി കഠിനമായി തന്നെ പല ചോയ്സസിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടിലൂടെ ആ വ്യക്തി എന്തായാലും ഇവിടെ കടന്നു പോകുന്നുണ്ട്. ആ വ്യക്തിക്ക് പല തെറ്റിദ്ധാരണകൾ എന്തായാലും മനസ്സിലുണ്ട്. അതുപോലെ തന്നെ ഒരു ഭയം അവരുടെ മൈൻഡിൽ എന്തായാലും ഉണ്ട്. അത് തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു ഭയം തന്നെയായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കൂടുതലുമായിട്ടും ഇപ്പോൾ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണോ പോകുന്നത് അതിലൊരു സന്തോഷം കണ്ടെത്താനായിട്ടാണ് ആ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ആ വ്യക്തിക്ക് വൈകാരികമായിട്ട് ഇവിടെ എന്തോ ഒരു ലോസ് സംഭവിച്ചിട്ടുണ്ട്. ഇമോഷണൽ വൈസിൽ അവർക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ആ വ്യക്തി അനുഭവിക്കുന്നുണ്ട്. അത് ജസ്റ്റ് നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ കാര്യങ്ങളിലായിരിക്കാം. എന്തോ ഒരു ആ ഒരു കാര്യം ഇപ്പോഴും അവർ വിട്ടിട്ടില്ല മനസ്സിൽ നിന്ന്. അവരെപ്പോഴും ആ കാര്യങ്ങളൊക്കെ തന്നെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവർക്ക് കിട്ടാതെ പോയത് അല്ലെങ്കിൽ അവർ നഷ്ടപ്പെട്ട ആ കാര്യം അതിനെ തന്നെ അവർ റീകളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ടുള്ള വഴികൾ അവർക്കുണ്ട്. ചിന്തിച്ചാൽ അവർക്ക് പല മാർഗങ്ങളിലൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോഴും അവർ ആ കഴിഞ്ഞ നഷ്ടബോധം പേറിക്കൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അതേസമയം ആ വ്യക്തി ഇപ്പോൾ ഇന്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ കോൺഫ്ലിക്റ്റ് ആ വ്യക്തിയുടെ ലൈഫിലൂടെ കാണുന്നുണ്ട്. സാഹചര്യമായിരിക്കാം, വ്യക്തികളായിട്ടുള്ളൊരു ഫൈറ്റിംഗ് പൊസിഷനിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. കൂടുതലായിട്ടൊരു മനസ്സിലാക്കാൻ പറ്റുന്നത് ആ വ്യക്തിക്ക് മാനസികമായിട്ടുള്ള ഒരുപാട് ടെൻഷൻസ്, ഫിയർ, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങളിലൂടെ കാര്യങ്ങളിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം അവരുടെ ഉള്ളിലൊരു ഫയർ എലമെൻറ്റ് കിടക്കുന്നുണ്ട്. പുതുതായിട്ടൊരു തുടക്കം അല്ലെങ്കിൽ എഗെയിൻ റീസ്റ്റാർട്ട് ചെയ്താലോ എന്നുള്ളൊരു തോട്ട് അവർക്കുണ്ട്. അതിനായിട്ട് അവർ പല കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്, പലരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചായിരിക്കാം ചിലപ്പോൾ നിങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് അവർ മനസ്സിലാക്കാനായിട്ട് എന്തായാലും ഇവിടെ ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഒരു പുതിയ മോഡിലേക്ക് നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ് നമുക്കിവിടെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ആ വ്യക്തിക്ക് എന്ത് എന്താണ് ആ വ്യക്തിയുടെ മൈൻഡിലുള്ള ഒരു ട്രൂ ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് എന്താണ് തരാൻ നോ തരാൻ അവർ ആഗ്രഹിക്കുന്നത് നോക്കാം. The true feelings, അവർ മനസ്സിൽ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ആ ഒരു മെസ്സേജ് എന്താണെന്നാണ് നോക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന card I wish I could take my words back. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും നീങ്ങിപ്പോയത് അവർ പറഞ്ഞ പല കാര്യങ്ങളായിരിക്കാം, അവർ പ്രവർത്തിച്ച പല പ്രവർത്തികൾ കൊണ്ട് തന്നെയാണ് ആ വ്യക്തിക്ക് ഇവിടെ ഒരു നഷ്ടബോധം സംഭവിച്ചു നിൽക്കുന്നത്. ആ ഒരു ടൈം വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു മൂമെൻറ്റ് വീണ്ടും പോയിട്ട് എല്ലാം ശരിയാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആ വ്യക്തിയോട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇപ്പോൾ പറയാനുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത് I wish I could take my words back എന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു പോയ പല കാര്യങ്ങളിൽ അവരിപ്പോൾ വിഷമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ഒരു മെസ്സേജ് കൂടി നോക്കാം.
I do love you എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവാതെ നിൽക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് വീണ്ടും പണ്ടത്തെ ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുവരാന്നുള്ള തോട്ട്സ് ഒക്കെ നിങ്ങളുടെ മൈൻഡിലുണ്ടാവാം. ഈ വ്യക്തിക്ക് എന്നോട് സ്നേഹമില്ല എന്നുള്ള തോന്നൽ വരെ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ പോകുന്നുണ്ടാവാം. പക്ഷേ ആക്ച്വലി അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അവർക്ക് ആ പറഞ്ഞ പല വാക്കുകളാണ് അവർക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തത്. മേ ബി രണ്ട് രണ്ട് സൈഡിൽ നിന്നും നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ സംസാരിച്ചിട്ടുണ്ടാകാം, പല വേർഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ അവരെ സംബന്ധിച്ചിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് മേ ബി ഒരു ടൈം കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ആ വ്യക്തി ഒന്നും കൂടി കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരാനുള്ള സാധ്യതയാണ് ഇവിടെ കൂടുതലായിട്ട് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.